Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, വചനം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് സംഭവിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴുമൊക്കെ രോഗസൗഖ്യം, മനസ്സിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ വലിയ ആന്തരിക സൗഖ്യങ്ങൾ, ആത്മീയ ഉയർച്ച തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് സൗഖ്യവും ശക്തിയും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ കാണപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ഞങ്ങളുടെ പദ്ധതികൾ ഫലമണിയുന്ന നിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നോളം ഞങ്ങളെ നടത്തുന്ന നല്ല ദൈവമേ, മുമ്പോട്ടുള്ള വഴികളും ഞങ്ങളെ നയിക്കണമേ, വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് തുണയായി കൂടെയുണ്ടാവണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ സമയം പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ഒരു മനോഹരമായ തിരുവചനം പങ്കുവയ്ക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതത്രേ. നമ്മളിൽ പലർക്കും പരിചയമുള്ള വചനമാണ്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ആരുടെയാണ്? അത് കർത്താവിൻ്റെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സകല പദ്ധതികളും ദൈവസന്നിധിയിലാണ് പൂർത്തീകരിക്കപ്പെടുന്നതെന്ന് വചനം പഠിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പദ്ധതികൾ വിഭാവനം ചെയ്യുമ്പോഴേ തന്നെ യേശുവിനെ കൂട്ടിന് പിടിച്ചാൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും. ഒരു പക്ഷേ നമ്മുടെ പല പദ്ധതികളും ഫലമണിയാത്തതിൻ്റെ കാരണം ഈ ദൈവത്തെ കൂട്ടിനു പിടിക്കാത്തത് കൊണ്ടല്ലേ? കാരണം കാലം മുന്നോട്ട് നീങ്ങിയപ്പോൾ നമ്മുടെ ചിന്താഗതികൾ മാറി, കാഴ്ചപ്പാടുകൾ മാറി, പ്രാർത്ഥനയോടും ദൈവകാര്യങ്ങളോടുമുള്ള ശൈലിയൊക്കെ പലർക്കും മാറിയിട്ടുണ്ട്. ഒരു വശത്ത് ശുശ്രൂഷകൾ മുന്നേറുന്നു, ധ്യാനങ്ങൾ, കൺവെൻഷനുകൾ, ധ്യാനകേന്ദ്രങ്ങൾ അതിശക്തമായി മുന്നേറുന്നു. എന്നാൽ മറ്റൊരു വശത്ത് ദൈവകാര്യങ്ങളോടുള്ള താല്പര്യക്കുറവൊക്കെ വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൻ്റെ യുവജനങ്ങളിൽ ഇത് വളരെ ശക്തമായിട്ട് കാണുന്നു. ഞാനൊരു സംഭവം ഓർമ്മപ്പെടുത്താം. എനിക്ക് പരിചയമുള്ള ഒരു കുടുംബത്തിലെ നല്ല മിടുക്കനായ ചെറുക്കൻ, ഇവൻ അൾത്താര ശുശ്രൂഷകനൊക്കെയായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ കോളേജ് പഠനത്തിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ജീവിതത്തിൽ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസമായി. ഇവൻ ചില സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ടു, തിരക്ക് കൂടി, പള്ളി വരവ് നിന്നു, പ്രാർത്ഥനയൊന്നുമില്ല, ആരോടും മറ്റുള്ളവരോടുള്ള ബന്ധങ്ങളെ കുറഞ്ഞു. ഇവൻ്റെ ജീവിതം ഒരു പ്രത്യേക രീതിയിൽ മുൻപോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ആ നാളുകൾ ഇവനെ കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, എടാ ഒരു ധ്യാനത്തിനൊക്കെ വരണം, വാ, നമ്മുടെ ധ്യാനകേന്ദ്രത്തിലൊക്കെ ഒന്ന് വാ, ധ്യാനകേന്ദ്രത്തിലൊക്കെ വന്ന് നീ ഒരു ധ്യാനമൊക്കെ കൂടണം. ഇനി ധ്യാനം കൂടിയില്ലേലും വേണ്ട, നീ ഒന്ന് ധ്യാനകേന്ദ്രം വരെ വരൂ, എന്നിട്ട് അവിടെ വേണം ഒന്നോ രണ്ടോ ദിവസം താമസിക്ക്. ഞാൻ ഇവനോട് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്ക് ഈ പ്രാർത്ഥനയും ദൈവകാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല ഇപ്പോൾ. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, പ്രാർത്ഥനയും ദൈവകാര്യങ്ങളും താല്പര്യമില്ല, പക്ഷേ ഇവന് വേറെ ചില കാര്യങ്ങൾ താല്പര്യമുണ്ട്. അതിലൊന്ന്, ഇവനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. അപ്പം 24 മണിക്കൂറും ഇവൻ്റെ ശ്രദ്ധയും ചിന്തയും എല്ലാം ആ പെൺകുട്ടിയിലാണ്. അവൾ എന്ത് ചെയ്യുന്നു, അവൾ ഭക്ഷണം കഴിച്ചോ, അവൾ എവിടെ പോകുന്നു, അവൾ എന്ത് ധരിക്കുന്നു എന്ന് തുടങ്ങി അവളെക്കുറിച്ചുള്ള ചിന്തയാണ് ഇവനെ ഭരിക്കുന്നത്. പ്രാർത്ഥനയും ദൈവകാര്യങ്ങളും സാവധാനം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ പ്രയോറിറ്റീസ്, അവൻ്റെ ജീവിതത്തിൽ അവൻ കൊടുക്കേണ്ട പ്രാധാന്യം സാവധാനം നഷ്ടപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ കുറേ നാൾ ജീവിച്ചു ജീവിച്ചു. പിന്നീട് ഈ പെൺകുട്ടിയുമായിട്ട് എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇവരുടെ സ്നേഹബന്ധം മുറിഞ്ഞു. സ്നേഹബന്ധം മുറിഞ്ഞത് നമ്മുടെ ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് താങ്ങാൻ പറ്റിയില്ല. അവൻ്റെ മനസ്സ് അത്രയും കട്ടിയില്ലായിരുന്നു. അവന് ഈ ഹൃദയത്തിൽ താങ്ങാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ചിന്തിച്ചു, ഞാൻ ഇന്നോളം സ്നേഹിച്ച ഈ പെൺകുട്ടി എന്നെ ഉപേക്ഷിച്ചു, ഇനി ഞാൻ എന്തിനു ജീവിക്കണം എന്നുള്ള ചിന്ത അവനെ ഭരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ കണ്ടെത്തിയ മാർഗം ആത്മഹത്യയായിരുന്നു. ആത്മഹത്യാ ശ്രമം നടന്നു, പക്ഷേ അത് വിജയിച്ചില്ല. അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഞാൻ അവനെ വീണ്ടും കാണാൻ ചെന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാഴ്ചപ്പാടുകൾ വളരെ മോശമായിരുന്നു അച്ഛാ, അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനിത് പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട ദൈവജനങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊടുക്കേണ്ട പ്രാധാന്യം എവിടെ എന്ന് ചിന്തിക്കാനാണ്.
ഒരു വീഴ്ച വന്നു കഴിഞ്ഞിട്ടല്ല ദൈവത്തെ തേടേണ്ടത്. ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു വീഴ്ച വന്നു കഴിഞ്ഞിട്ടല്ല ദൈവത്തെ തേടേണ്ടത്. നമ്മൾ പലരും ചെയ്യുന്ന കാര്യം എന്താ? ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവകാര്യങ്ങളിൽ അതിശക്തമായ താല്പര്യം. ഒരു വീഴ്ച വരാൻ വേണ്ടി കാത്തിരിക്കണ്ട. പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ 2 ദിവസം ഇട്ട് കഴിഞ്ഞപ്പോൾ ദാ ഒരു ചെറുപ്പക്കാരൻ തീരുമാനമെടുത്തു, ഇനി മേലിൽ ഞാൻ ഇങ്ങനെ കഞ്ചാവ് കച്ചവടം നടത്തില്ല, കഞ്ചാവ് കച്ചവടം നടത്തില്ല, അപ്പനും അമ്മയും പറയുന്ന അനുസരിച്ചോളാം. എപ്പോഴാ? പോലീസ് പിടിച്ച് പത്രത്തിൽ വാർത്തയൊക്കെ വന്നു കഴിഞ്ഞ് 2 ദിവസം ജയിലിനുള്ളിൽ കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ തീരുമാനം, ഇനി ഞാൻ കഞ്ചാവ് കച്ചവടം നടത്തില്ല, ഇനി ഞാൻ മാതാപിതാക്കൾ പറയുന്ന അനുസരിച്ചോളാം. എപ്പോഴാ? അവൻ്റെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നു കഴിഞ്ഞപ്പോൾ, ഒരു വീഴ്ച വന്നു കഴിഞ്ഞപ്പോൾ. ഞാൻ ഓർക്കുന്നൊരു ചെറുപ്പക്കാരനോട് അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കത്തില്ല. അവൻ എപ്പോഴും അവനൊരു മോട്ടോർ ബൈക്കുണ്ട്, ഈ ബൈക്കും കൊണ്ട് അവൻ പറന്നേ പോവുള്ളൂ. പലവട്ടം പറഞ്ഞു, മോനെ നീ സാവധാനം ഓടിക്ക്, സാവധാനം ഓടിക്ക്. ഓ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ലെന്നേ, ഫുൾ നിയന്ത്രണമാണ്, ബൈക്കൊക്കെ എൻ്റെ കയ്യിൽ നിയന്ത്രണത്തിലാണ്. എന്തൊരു ആത്മവിശ്വാസമായിരുന്നു. നാളുകൾക്ക് മുമ്പ് ഒരു ലോറിക്കടി ചെന്ന് ഇടിച്ച് പഞ്ചറായി കണ്ണിന് ചതവ് പറ്റി ആശുപത്രി കിടക്കുകയാണ്. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ വണ്ടി കണ്ടത് മാത്രം ഓർമ്മയുണ്ട്, പക്ഷേ പിന്നീട് സംഭവിച്ചൊന്നും ഓർമ്മയില്ല. ഇവൻ്റെ ബൈക്ക് കണ്ടു കഴിഞ്ഞാൽ ഇവൻ ജീവനോടെ ഉണ്ടെന്ന് തോന്നുക പോലുമില്ല, തവിടുപൊടിയായിപ്പോയി. ഇവൻ ആ കിടപ്പിനിടയിൽ പറയുന്നു, അച്ഛാ ഇപ്പോഴാണ് എനിക്കെൻ്റെ ഓട്ടത്തെക്കുറിച്ച് എൻ്റെ സ്പീഡിനെക്കുറിച്ചൊക്കെ ഒരു ധാരണയുണ്ടായത്. ഒരു വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞിട്ടല്ല നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെയും ദൈവകാര്യങ്ങളെയും കുറിച്ച് നേടേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ കാര്യത്തിൽ അല്പം കൂടെ നമുക്ക് ശ്രദ്ധ കൊടുക്കാം. നമ്മളിൽ പലരും ചെയ്യുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. ഒരു വീഴ്ച ഉണ്ടായി കഴിഞ്ഞിട്ടാണ്, ഒരു അസ്വസ്ഥത ഉണ്ടായി കഴിഞ്ഞിട്ടാണ്. നാളുകൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് അങ്ങ് ദൂരെ താമസിക്കുന്ന ഒരു പെൺകുട്ടി, അപ്പനോടും അമ്മയോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, എപ്പോഴും ഫോൺ വിളിക്കും. എന്നാൽ ദൂരത്തേക്ക് പോയി, ദൂരത്ത് ചെന്ന് അവൾക്കവിടെ ജോലിയായി, അവൾക്കവിടെ ജീവിതത്തിൻ്റെതായ വ്യഗ്രതകളൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾ ഇതാ പരാതിയുമായിട്ടെത്തി, അച്ഛാ മകൾ വിളിക്കുന്നില്ല, മകൾക്ക് തിരക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞങ്ങൾ പറഞ്ഞു, പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം, മകളല്ലേ, പ്രാർത്ഥിക്കാം, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അങ്ങ് ദൂരെയല്ലേ, ഇവർക്ക് പോയി എത്താൻ പോലും പറ്റാത്ത വണ്ണമുള്ള ദൂരം. ഇവരിവിടെ ഇരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ പെൺകുട്ടി ജോലി ചെയ്തുകൊണ്ടിരുന്ന റെസ്റ്റോറൻറ്റിൽ ഈ പെൺകുട്ടി അവിടെ ഒരു ചെറിയ അപകടത്തിൽപ്പെട്ടു, വീഴ്ച പറ്റി, അങ്ങനെ കിടപ്പായി.
കിടപ്പായ അന്ന് മുതൽ ദാ അപ്പനും അമ്മേനും വിളിക്കാൻ തുടങ്ങി. ആ പെൺകുട്ടി പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. എപ്പോഴാണ്? വീണ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പനെയും അമ്മയും ഒക്കെ വിളിക്കണം, അവരോടൊക്കെ സംസാരിക്കണം, എനിക്ക് നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. എപ്പോഴാണ്? ഒരു വീഴ്ച വന്നതിന് ശേഷം. ഒരു വീഴ്ച വരാൻ വേണ്ടി കാത്തിരിക്കണ്ട, കാത്തിരിക്കണ്ട. ഈ വർഷം ആരംഭത്തിൽ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ചെറുപ്പക്കാരൻ നല്ല മിടുക്കനാണ്. ഒരൊറ്റ കുഴപ്പമുള്ളൂ, അവൻ നല്ല മദ്യപാനിയാണ്. ഇവനോട് പലതരത്തിൽ പറഞ്ഞു നോക്കി, മോനെ എടാ ഇത് നിനക്ക് നല്ലതല്ല, നിൻ്റെ ശരീരം തന്നെ മോശമായല്ലോ, നിൻ്റെ ശരീരം കണ്ടു നോക്കി, നിൻ്റെ ശരീരം കരളൊക്കെ തീർന്നിട്ടുണ്ടാവും, കുടിച്ചു കുടിച്ചു, വലിയ പ്രായമൊന്നുമില്ല, ഒരു ചെറുപ്പക്കാരൻ, കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞേടാ ജീവിതം മുമ്പോട്ട് നയിക്കപ്പെടണം, നീ ഇങ്ങനെ കുടിച്ച് ജീവിതം കളയല്ലേ. അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഈ വർഷം ആരംഭത്തിൽ അവൻ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനൊരു അപകടം ഉണ്ടായി എന്ന് മാത്രമല്ല, വിട്ടുമാറാത്ത തലവേദന അവനെ പിടികൂടാൻ തുടങ്ങി. വിട്ടുമാറാത്ത തലവേദന. ആശുപത്രി ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഈ തലവേദന ദേ നീ മദ്യപിക്കുന്നത് കൊണ്ടാണ്. അവൻ അപ്പോൾ ഒരു തീരുമാനം എടുത്തു, ഇനി ഞാൻ മദ്യപിക്കുന്നില്ല. എപ്പോഴാണ്? ഒരു വീഴ്ചയുണ്ടായി, ഒരു പ്രശ്നമുണ്ടായി, ഒരു തടസ്സം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവൻ്റെ പുതിയ തീരുമാനം. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ മുമ്പിൽ തരുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. മനോഹരമായിട്ടുള്ള ഒരു ദൈവവചനം ഇപ്രകാരമുണ്ട്. അത് സഭാപ്രസംഗന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനമാണ്. സഭാപ്രസംഗന്റെ പുസ്തകം 12:1 വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. നിന്റെ ജീവിതത്തിൽ എപ്പോഴാണ് നീ സൃഷ്ടാവിനെ സ്മരിക്കേണ്ടത്? നിന്റെ ജീവിതത്തിൽ ദാ ഈ സമയം, നിന്റെ ഉണർവിൻ്റെ ഉന്മേഷത്തിൻ്റെ സമയത്താണ് നീ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കേണ്ടത്. അതല്ലാതെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞ് ഒരു വീഴ്ച വന്നതിന് ശേഷമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിത വഴികളിൽ ദൈവത്തോടും ദൈവകാര്യങ്ങളോടുള്ള ബന്ധം വളരെ അതിപ്രധാനമായ ഒരു ബന്ധമാണ്. അത് നിസ്സാരമായ ഒരു ബന്ധമല്ല. ആ ബന്ധത്തോട് ചേർന്നാണ് ബാക്കി എല്ലാ ബന്ധങ്ങളും ഈ ഭൂമിയിൽ ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ദൈവം ചേർത്ത് വച്ചിരിക്കുന്ന ഒരു ബന്ധമാണ്. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം, ഇത് ദൈവം ചേർത്ത് വച്ചിരിക്കുന്ന ഒരു ബന്ധമാണ്. അപ്പോൾ ദൈവം തന്ന ബന്ധമാണ് അതിപ്രധാനം, ദൈവത്തോടുള്ള ബന്ധമാണ് അതിപ്രധാനം. ബാക്കി എല്ലാ ബന്ധങ്ങളും അതിനോട് ചേർത്ത് വയ്ക്കപ്പെട്ട ബന്ധങ്ങളാണ്. ഈ സത്യം മറന്നുപോയാൽ നമ്മുടെ ജീവിതത്തിൽ സങ്കടം വരും. നമുക്കെപ്പോഴും എപ്പോഴും ആദിവ്യാധി കൊണ്ട് നടക്കും.
നമ്മുടെയൊക്കെ ജീവിത വഴികൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ? ഒരു സ്നേഹബന്ധത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടായി കഴിയുമ്പോൾ, ഇക്കാലം അത്രയും സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരാൾ നമ്മൾ ഉപേക്ഷിച്ചു കഴിയുമ്പോൾ, ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളിൽ ആരെങ്കിലുമൊക്കെ നമ്മളോട് സ്നേഹക്കുറവോടുകൂടി പെരുമാറിക്കഴിയുമ്പോഴൊക്കെ വല്ലാതെ അസ്വസ്ഥതയുണ്ടാവുന്നു. എന്നാൽ ഈ ബന്ധങ്ങൾക്കപ്പുറം എനിക്കെൻ്റെ ദൈവമുണ്ട്, ദൈവം തന്നതാണ് ഈ ബന്ധങ്ങളെന്ന് കണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം കിട്ടും. ഒരു ഭാര്യയും ഭർത്താവും ധ്യാനത്തിന് വന്നു. അവർ രണ്ടുപേരും എപ്പോഴും പ്രശ്നത്തിലാണ്. പ്രശ്നം കൂടി രണ്ടുപേരും രണ്ട് വഴിയിലാണ് ജീവിതം. അപ്പോൾ ധ്യാനത്തിന് വന്ന അവസരത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം. അപ്പോൾ ഈ ഭാര്യയും ഭർത്താവും പറഞ്ഞു, എൻ്റെ അച്ഛാ അത് മാത്രം പറയരുത്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കുക ഇനി അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ധ്യാനം കൂടി വചനം കേട്ട് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ ഉള്ളിലിരുന്ന് അതിശക്തമായി യേശു പറഞ്ഞു, നീ നിൻ്റെ ഭർത്താവിനെ അംഗീകരിക്കുക, നീ നിൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുക. ഇതേപോലെ തന്നെ ഭർത്താവിൻ്റെ ഉള്ളിലും വലിയൊരു കാഴ്ചപ്പാട് ദൈവം തുറന്നു. നീ നിൻ്റെ ഭാര്യ അംഗീകരിക്കുക, നീ നിൻ്റെ ഭാര്യയെ സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ധ്യാനം കഴിഞ്ഞ് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അവർ ഏകദേശം ഒരു മാസമൊക്കെ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം ധ്യാനകേന്ദ്രത്തിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനെത്തി. അപ്പം ഞാൻ ഇവർ രണ്ടുപേരോടും ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്വഭാവങ്ങൾ, രണ്ട് പശ്ചാത്തലം, രണ്ട് കുടുംബജീവിത വഴികൾ, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും ഒരുമിച്ച് ചേർക്കപ്പെട്ടത്? ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? അപ്പോൾ ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവിന് കുറേ അധികം കുറവുകളുണ്ട്. ഈ കുറവുകൾ എനിക്കിപ്പോൾ മനസ്സിലായി. ഈ കുറവുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും തോറും ഞാൻ അസ്വസ്ഥപ്പെടുകയുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇന്നോളം എൻ്റെ ഭർത്താവിനെ വഴക്കിട്ടതും കരയിപ്പിച്ചതും ദുഃഖിപ്പിച്ചതുമെല്ലാം അദ്ദേഹത്തിൻ്റെ കുറവുകളെ കണ്ടിട്ടാണ്. എന്നാൽ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എൻ്റെ ഭർത്താവിനെ തന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തോടുള്ള ബന്ധമാണ് അതിപ്രധാനം. ഞാൻ 24 മണിക്കൂർ എൻ്റെ ഭർത്താവ് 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 ഇത് മാത്രം ചിന്തിക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ എൻ്റെ ഭർത്താവിനെ തന്ന ദൈവത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഇന്നോളമില്ലാത്ത വലിയൊരു സ്വസ്ഥതയും ശാന്തതയും വന്നു ചേർന്നു. ദൈവത്തോടുള്ള ബന്ധം എൻ്റെ ഭർത്താവിനെ അംഗീകരിക്കാനും സ്നേഹിക്കാനും എനിക്ക് കൃപ നൽകി. ഈ ഭർത്താവും ഇത് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഏതെങ്കിലും സ്നേഹബന്ധങ്ങളിൽ അസ്വസ്ഥപ്പെട്ട് വല്ലാണ്ട് ജീവിതത്തിൽ ഇനി ഒരിക്കലും ചേരില്ല എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഈ സ്നേഹബന്ധങ്ങൾ തന്ന ദൈവത്തെ ഒന്നോർക്കണം. ആ ദൈവത്തോടുള്ള ബന്ധം നീ വർദ്ധിപ്പിക്കണം. അങ്ങനെയെങ്കിൽ മുറിയപ്പെട്ട സകല സ്നേഹബന്ധങ്ങളും ചേർക്കപ്പെടും. കാരണം ഇതെല്ലാം ചേർത്ത് വച്ചിരിക്കുന്നത് ആ ദൈവസ്നേഹ അനുഭവത്തോട് ബന്ധപ്പെട്ടാണ്.
നമ്മുടെ പ്രാധാന്യമെന്ന് പറയുന്നത് ഇപ്രകാരം ദൈവസ്നേഹത്തോട് ബന്ധപ്പെട്ടതാണെന്നുള്ള തിരിച്ചറിവാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അധ്വാനങ്ങളൊക്കെ ഫലമണിയാൻ തുടങ്ങും. ബൈബിളിൽ ഭോഷനായ ധനികന്റെ ഉപമ പഠിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ട് വചനത്തിൽ നമ്മളെ പഠിപ്പിക്കും. ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായം കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്റെ അധ്വാനങ്ങൾ എന്തിനെ ഓർത്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് നിന്റെ അധ്വാനം, നിന്റെ അധ്വാനം കൊണ്ട് എന്താണ് ഫലമണിയുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ സമ്പാദിക്കണമെന്നൊക്കെ പറയുമ്പോൾ നിന്റെ തലയ്ക്ക് മുകളിൽ ഒരു യാഥാർത്ഥ്യമുണ്ടെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഭൂമിയിൽ നീ അധ്വാനിക്കുന്ന സകല കാര്യങ്ങളെയും അപ്രകാരം നീ കണ്ടു കഴിഞ്ഞാൽ ജീവിതം വിശുദ്ധീകരിക്കപ്പെടും. മനോഹരമായിട്ടുള്ള ഒരു ദൈവവചനം നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കപ്പെടുന്നത് സഭാപ്രസംഗകന്റെ പുസ്തകം 2-ാം അധ്യായം 11-ാം തിരുവചനമാണ്. അതിൽ സഭാപ്രസംഗകൻ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു, ഞാൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും ഞാൻ നിരൂപണം ചെയ്തു, എല്ലാം മിഥ്യയും പാഴ്വേലയുമായിരുന്നു. സൂര്യന് കീഴെ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ദാ അധ്വാനങ്ങളെ മുഴുവൻ തൻ്റെ മുമ്പിൽ വെച്ച് നീട്ടിയിട്ട് സഭാപ്രസംഗം പഠിപ്പിക്കുകയാണ്, ഞാൻ ഇന്നോളം അധ്വാനിച്ച സകല മേഖലകളിലും എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതെല്ലാം ശൂന്യമാണ്. സൂര്യന് കീഴെ ഞാൻ അധ്വാനിച്ചതെല്ലാം വെറുതെയാണ്. അങ്ങനെയെങ്കിൽ സൂര്യന് മുകളിൽ ഒരു യാഥാർത്ഥ്യമുണ്ടെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് സഭാപ്രസംഗകൻ. സൂര്യന് മുകളിലുള്ള യാഥാർത്ഥ്യമെന്ന് പറയുമ്പോൾ സൃഷ്ടികർത്താവിനെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തോടുള്ള ബന്ധമാണ് സകല അധ്വാനങ്ങളുടെയും അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വീഴ്ച പറ്റിയിട്ടല്ല ദൈവത്തെ വിളിക്കേണ്ടത്. വീഴ്ച പറ്റുന്നതിന് മുമ്പ് തന്നെ നിനക്കാരോഗ്യവും സൗകര്യവും നിന്റെ ജീവിതത്തിൽ സകല കൃപകളും നിറയപ്പെട്ട സമയത്തു തന്നെ ദൈവത്തോടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കണം. ഞങ്ങളുടെ ഒരു ധ്യാനകേന്ദ്രത്തിൽ, വിദേശത്തുള്ള ഒരു ധ്യാനകേന്ദ്രത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ധ്യാനകേന്ദ്രത്തിൽ എല്ലാ ധ്യാനവും തീർന്നു കഴിയുമ്പോൾ, ധ്യാനം തീർന്നു കഴിയുമ്പോൾ ബാത്റൂം കഴുകാൻ വേണ്ടി, ടോയ്ലറ്റുകളെല്ലാം കഴുകാൻ വേണ്ടി ഒരു മനുഷ്യൻ വരും. അദ്ദേഹം വന്ന് ആരോടും പ്രത്യേകിച്ച് ഒന്നും സംസാരമൊന്നുമില്ല, വന്ന് ആ ബാത്റൂമുകളെല്ലാം കഴുകി വൃത്തിയാക്കി അദ്ദേഹം തിരിച്ചു പോകും. അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങളുടെ ഒരു അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്, അദ്ദേഹം വളരെ വലിയൊരു ശുശ്രൂഷയാണ് ചെയ്യുന്നത്.
എന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു, അദ്ദേഹം ജോലിയില്ലാത്ത ആളൊന്നുമല്ല, ആ രാജ്യത്ത് തന്നെ എയർപോർട്ടിൻ്റെ മാനേജരാണ് ഈ മനുഷ്യൻ. എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള ഉയർന്ന ഒരു തസ്തികയിൽ ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യുന്ന കാര്യം എന്താണ്? ദാ നേരെ ധ്യാനകേന്ദ്രത്തിൽ വരും, ആരോടും ഒന്നും വലിയ വർത്താനമൊന്നുമില്ല, ശുശ്രൂഷ ചെയ്തിട്ട് അദ്ദേഹം കടന്നു പോകും. ഒരു വീഴ്ച വന്നിട്ടല്ല, മറിച്ച് തൻ്റെ ആരോഗ്യം, തൻ്റെ സമയം, തൻ്റെ ജീവിതത്തിൽ കൊടുക്കേണ്ട പ്രാധാന്യം എന്തെന്ന് തിരിച്ചറിയാനുള്ള വലിയൊരു മനസ്സ്. പണ്ടൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ ഇത്രയൊന്നും വലിയ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു രോഗം, നമ്മുടെ വീട്ടിലൊരു രോഗി എന്ത് ചെയ്യും? നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, പറ്റുന്ന മരുന്നുകളൊക്കെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷത്തിൽ കൊടുക്കും. വീട്ടുകാർ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ രോഗിയുടെ ചുറ്റുവട്ടത്തിരുന്ന് കൊന്തയൊക്കെ ചെല്ലും, വചനം പറയും, അങ്ങനെ പ്രാർത്ഥിക്കും. ഇനി രോഗം കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പറ്റുമെങ്കിൽ വികാരിയച്ഛനെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു ബ്ലെസ്സിങ് പ്രാർത്ഥനയൊക്കെ നടത്തും, ഒരു വെഞ്ചരിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തും. എന്നാൽ ഇന്ന് സൗകര്യങ്ങളൊക്കെ മാറി. ഇന്ന് എന്ത് ചെയ്യും നമ്മൾ? ഒരു തലവേദന, ഒരു വയറുവേദന, ഒരു കാലുവേദന തുടങ്ങി ചെറുതും വലുതുമായ രോഗം ഉണ്ടാകുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം നേരെ ആശുപത്രി കൊണ്ടുപോകും. ആശുപത്രി കൊണ്ടുപോയി മരുന്നുകളൊക്കെ കൊടുക്കാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള രീതികൾ. ഇനി രോഗം ഗുരുതരമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രോഗം ഗുരുതരമായി കഴിയുമ്പോഴാണ് പ്രാർത്ഥിക്കാൻ വരുന്നത്. പണ്ട് ആദ്യം പ്രാർത്ഥന, ഇന്ന് അവസാനം പ്രാർത്ഥന. ആശുപത്രി പോകരുത് എന്നല്ല ഇതിൻ്റെ അർത്ഥം. രോഗമുണ്ടായിക്കഴിഞ്ഞാൽ ആശുപത്രി പോകരുതെന്നല്ല, മറിച്ച് ഡോക്ടറും മരുന്നുമൊക്കെ ദൈവം തരുന്ന സമ്മാനങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടാണ് അതിപ്രധാനം. പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ ആദ്യം ദൈവം, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അവസാനമല്ല ദൈവം. എല്ലാം കഴിയുമ്പോഴല്ല ദൈവത്തെ വിളിക്കേണ്ടത്. കയ്യിൽ നിന്നെല്ലാം ചോർന്നു പോയി, ഇനി ദൈവമേ എന്നല്ല വിളിക്കേണ്ടത്. കയ്യിലെല്ലാം ഉള്ളപ്പോൾ നീ ദൈവത്തെ വിളിക്കുക. എങ്കിൽ നിന്റെ ജീവിതത്തിൻ്റെ സകല പ്രവൃത്തികളിലും ദൈവികമായ കൃപകൾ നിറയപ്പെടും. ഈ ശുശ്രൂഷയിൽ നീ പങ്കെടുക്കുമ്പോൾ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിക്കുക: എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കണം, എൻ്റെ ദൈവത്തോട് ചേർന്നിരിക്കണം. ആ ദൈവ സ്നേഹബന്ധമാണ് ഈ ഭൂമിയിലെ സകലതിനും അടിസ്ഥാനം. അല്ലാതെ വീഴ്ച വന്നു കഴിഞ്ഞിട്ടല്ല ദൈവത്തെ വിളിക്കേണ്ടത്. അതുകൊണ്ട് ഈ സമയം ഹൃദയത്തിൽ അപ്രകാരം ദൈവത്തോടും ദൈവകാര്യങ്ങളോടുമുള്ള താല്പര്യം വർദ്ധിപ്പിക്കാം. അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അഭിഷേകം നിറഞ്ഞു നിൽക്കും. നീ ഒരു അനുഗ്രഹമായിട്ട് മാറും. ദൈവസമർത്ഥമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.